കുഞ്ഞാപ്പോ, എനിക്കെന്താ പ്രാന്തുണ്ട് നട്ടുച്ചക്ക് ഓലമടലൊക്കെ ഇട്ട് നടക്കാന്?
ഭ്രാന്തുണ്ടാന്നോ?
അപ്പിനെന്താണ് എന്താ ഇപ്പൊ സ്ഥിതി വെയിലത്ത് ഇങ്ങനെ?
പറഞ്ഞാൽ ഇമ്മാനോട് ചോദിക്കണ്ടത്രേ.
ആ.
കുഞ്ഞാപ്പിന് ഭ്രാന്തുണ്ടാന്ന്.
അതാണ് ചോദിക്കണത്. കാരണം അന്റെ
എനിക്കല്ല ഭ്രാന്ത്, അനക്കാണ്. വെയിലായാലും എന്താ, ഈ ഓലമാരിടത്തിന് എന്റെ ഉമ്മാക്ക് കത്തിച്ചൂടെ?
അയാൾ വെയിലാറ്റെടുത്താ പോരെ?
ഞാനിത് എടുത്തിട്ടില്ലെങ്കിലേ വേറെ ആരെങ്കിലും കൊണ്ടുപോകും പൊട്ട.
അല്ല, നിക്ക് ചോദിക്കട്ടെ.
എന്താ ചെറുക്കാ, ഈ വെയിലത്ത് നിന്നിരുന്ന് ചോദിച്ചില്ലെങ്കിൽ ഞാൻ കറക്കൂലേ? ഞാൻ ഇവിടെ ചോദിച്ചോ.
ആ, എന്നാ.
എന്ത് ചോദിക്കാ ചോദിക്കാ എന്തോ എന്താ അനക്ക് ചോദിക്കാല്ലേ, ചോദിച്ചൂട് നീ.
അല്ല, എന്തൊക്കെയാണ് ഇപ്പൊ എന്റെ പാട് എന്നിട്ട്?
എന്തൊക്കെയാണ് പാട്? എന്നും പറഞ്ഞ പാടന്നെ.
ആ.
ആ.
എന്നിട്ട് വേറെ?
വേറെന്താ?
ഉമ്മാന്റെ ഒക്കെ പാടെന്താ?
നിമ്മ ഇവിടെ ഇല്ലടാ പൊട്ട.
എവിടേക്ക് പോയിക്കാണ്?
ഇമ്മ രാവിലെ പോയിക്കണ്.
എവിടേക്ക്?
ഇമ്മ കോഴിക്കോടേക്ക് പോയിക്കണ്.
കോഴിക്കോടാ?
ആ.
അവിടെ എന്താണ്?
ഇമ്മ എന്നോട് പറഞ്ഞേ, കുഞ്ഞാപ്പോ ഇജ്ജ് വരണ്ട, ഞാൻ ആരെങ്കിലും കൂട്ടി പോവാ പറഞ്ഞു.
ആ. ആ. ആ.
ആ, അങ്ങനെ ഇമ്മ കോഴിക്കോടേക്ക് രാവിലെ പോയിക്കണ്. ഇമ്മ എന്താ പറഞ്ഞത്, ഞാനും കൂടി വന്നിട്ടുണ്ടെങ്കി ഇവിടെ മാങ്ങ ഒക്കെ ഉള്ളതല്ലേ, ആ, അത് ആരെങ്കിലും പൊട്ടിച്ച് കൊണ്ടുപോളൂ, ഇവിടെ ആളില്ലാത്തപ്പോ ഇജ്ജ് പെരേ നിന്നോന്നറിഞ്ഞ് ഇമ്മ കോഴിക്കോട്ടേക്ക് പോയിക്കണ്.
ആ. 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 ആ.
എന്തിനാന്നറിയോ?
എന്തിനാന്ന് പറയും.
ഇപ്പൊ എന്താ റേഷൻ കാർഡിലേ പേരില്ല ആൾക്കാര് വന്നിട്ടേ എന്താണ് അങ്ങനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ
ആ. ആ. ആ, പുതിയ നിയമം വന്നിട്ട് ആ, ഓ, ആ.
പുതിയ നിയമം പഴയ നിയമം എന്താന്നറിയില്ല.
ആ.
ആ, അപ്പൊ ഞങ്ങളെ റേഷൻ കാർഡിലേ വല്യമാന്റെ പേരുണ്ട്.
ആ. ആ.
ആ, ഇമ്മ വല്യമാനെ ഇവിടെ തീരെ നിർത്തൂലട്ടാ.
ആ.
ഇമ്മ എപ്പോഴും വരും, വല്യമാടെ നിന്നോട്ടെ, വല്യമാടെ നിന്നോട്ടെ. വല്യമ്മ എന്താ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുവോ? നല്ല വെയിലാണ് വാവാ, ഞാൻ അങ്ങോട്ട് നിക്കട്ടെ.
എന്നാ അങ്ങോട്ട് പോവാ.
എന്റെ സൗന്ദര്യമൊക്കെ പോകും
ആ, എന്നാ അങ്ങോട്ട് നിക്കാ.
ആ.
ആ, എന്നിട്ട് പറയ് കുഞ്ഞാപ്പോ.
ആ, പുളിയുമ്പൊന്നും ഉണ്ടാവില്ലല്ലോ.
ഇല്ല, പുളിയുമ്പൊന്നുമില്ല.
ഞങ്ങള് മുറിച്ചല്ലേ.
ആ.
ആ, എന്നിട്ട് എന്നോട് പറയാനേ, ആ, എപ്പോഴും വല്യമാനെ കൊണ്ടുവരണ്ടാന്ന് പറയൂ.
ആ. ആ.
ഇപ്പൊ വല്യമാനെ കൊണ്ടുവരുന്ന എന്താ ചണ്ടാ?
എന്താണ്?
ഇമ്മ ലോക വളവത്തിയാണ്.
ആ.
അരി പോയിച്ചിട്ടാണ്. റേഷൻ കടയിലത്തെ അരി ഉണ്ടല്ലോ.
ആ.
ആ, ഇപ്പൊ അവരെല്ലാരും വന്നിട്ട് അവിടെ പോയിട്ട് അത് ചെയ്യണത്രേ.
അവിടെ എവിടെ പോയിട്ട്? അവിടെ പോയിട്ടാ?
റേഷൻ കടയിൽ പോയിട്ട്.
ആ, റേഷൻ കടയിൽ പോയിട്ട്. ആ.
വല്യമാന്റെ പേര് ഞങ്ങളെ ഈ റേഷൻ കാർഡിലാണ്, ഞങ്ങളെ ഈ റേഷൻ കാർഡിലാണ്.
ആ.
ആ, അപ്പൊ ഉമ്മ അറിയാ, എന്തായാലും വല്യമാനെ വിളിച്ചു കൊണ്ടുവരാ, ഇല്ലെങ്ങ ആ പോക്ക് ചെലവല്ലേ ആവുള്ളൂ.
ആ. ആ.
കോഴിക്കോട് കൊറേ പോവാല്ലേ.
ആ.
ഞാൻ പറഞ്ഞു ഇമ്മാണ്ട് ഓട്ടോറിക്ഷ വിളിച്ചോന്ന്.
ആ.
ഉമ്മ മുണ്ടാതിരിക്കടാ, ഓട്ടോറിക്ഷക്ക് ഒരു സംഖ്യ ആവും.
ആ. ആ, അത് സംഖ്യയാവും. ആ.
ട്രെയിന് വിമാനം അല്ല, എന്താണ്?
ട്രെയിന്.
ട്രെയിന് വിമാനം അല്ലേ, തീവണ്ടി.
ആ, തീവണ്ടി.
പൊട്ടാ, എനിക്കും അറിയില്ല എന്റെ അത്രയും.
ആ, എനിക്കും അറിയില്ല. ആ.
ആ, അതില് കൊണ്ടുവരാന്നറിഞ്ഞ് എന്നിട്ട് വലിയമാനെ വിളിക്കാൻ വേണ്ടി പോയിക്കണ്. അപ്പൊ ഉമ്മ അറിയാ, കുഞ്ഞാപ്പോ വലിയമാനെ പണ്ട് കൊടുന്നിട്ട് ലിങ്കൊക്കെ ചെയ്യിക്കാം, എന്താ ലിങ്കം മിങ്കൊക്കെ ചെയ്യിച്ചിട്ട് ആ സാധനം.
ആ. ആ, റേഷൻ കടയിൽ പോയിട്ട് ലിങ്ക് ചെയ്യാ. ആ.
ആ അപ്പൊ അടുത്തുണ്ട് അത്ര. അപ്പൊ 2 ദിവസം മുന്നേ വല്യമാനെ സോപ്പിട്ട് കൊണ്ടുവരികയാണ്. വല്യമ്മ അങ്ങനെ വരുമൊന്നുമില്ല.
ആ.
വല്യമ്മാന്റെ സ്വഭാവം കണക്ക് ശരിക്കും അറിയായിട്ടാണ്. പാവാണ് വല്യമ്മട്ടാ.
എന്നാലും
ആ വല്യമ്മ മുറുക്കാനൊക്കെ തിന്നുമ്പോ പറയും, അവിടൊക്കെ തുപ്പും, അവിടൊക്കെ തുപ്പി നാസാക്കും.
ആ, അതിലുമ്മ പറയും.
ഉമ്മ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
ആ.
അതുകൊണ്ട് വല്യമ്മ ഇവിടെ നിക്കാത്തത്.
ആ, അതെ.
ആ അങ്ങനെ എന്നോട് പറയാൻ ഇനിയിപ്പോ കൂട്ടി കൊടുന്നിട്ട് അതൊക്കെ ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞ് ഉമ്മ വല്യമ്മാനെ കൊണ്ടാക്കും ചെയ്യൂ.
ആ.
ആ അപ്പൊ എന്നൊക്കെയുള്ളത് ആയും ചെയ്തില്ലേ?
അത് ശരിയാ, ഇവിടെ നിർത്തൂല.
ആ നിർത്തൂല. അപ്പൊ അരി ഇങ്ങനെ മേടിക്കാലോ ഇതൊക്കെ ചെയ്തിട്ട്. അങ്ങനെ ഉമ്മ രാവിലെ പൊയ്ക്കാണ്.
അല്ല, ഇത് ഒപ്പിടാത്തവർക്ക് പിന്നെ അരി കിട്ടൂലല്ലോ.
ഈ അത്ര എന്താ ലിങ്ക് കുങ്കൊക്കെ ചെയ്തില്ലെങ്കിൽ അരി കിട്ടൂല.
ആ, ലിങ്ക് ചെയ്യാത്തവർക്ക് കിട്ടൂലല്ലേ?
അപ്പൊ വല്യമ്മ വരും ചെയ്ത് ഇതാവും ചെയ്യും. പിന്നെ വല്യമ്മാനെ മണിച്ചാലും കുഴപ്പമില്ലല്ലോ.
ആ.
ഉമ്മ കാഞ്ഞ ബുദ്ധികാരിയാണല്ലേ.
അത് ശരിയാണ്.
ഞാൻ പറഞ്ഞു ഉമ്മ എന്തായാലും വല്യമ്മാനെ കൊണ്ടുവരല്ലേ, ഒരു 5-6 ദിവസം കൂടെ നിന്നോട്ടെ.
ആ. ആ, ആ.
അപ്പൊ എന്നോട് പറയാനുള്ള പൊരുത്തം കട്ടനെ നോമ്പാണ് വരുന്നത്.
ആ.
വല്യമാക്കാണെങ്കിൽ പ്രായമായതല്ലേ, അപ്പൊ നോമ്പൊരിക്കാനൊക്കെ ബുദ്ധിമുട്ടാവൂലേ.
ആ. ആ.
ആ അപ്പൊ വല്യമാക്കേ എനിക്ക് നോമ്പ് വെച്ചിട്ടേ 2-3 നേരം തിന്നാൻ കൊടുക്കാൻ എനിക്ക് പറ്റൂല ഉമ്മ. ഞാനതല്ല എന്നോട് പറഞ്ഞ ബാവ.
നോമ്പ് വെച്ചിട്ട് ഒറ്റ പ്രാവശ്യം തിന്നാൻ കൊടുത്താ പോരെ പിന്നെ
വല്യമാക്ക് നോമ്പെടുക്കാൻ പറ്റൂലല്ലോ ബാവ.
ആ, ശരി. ആ.
അപ്പൊ പറയാ
നോമ്പ് ഇറക്കുമ്പോ കൊടുക്ക, പിന്നെ സുബൈക്ക് അത്താഴത്തിന്.
വല്യമാക്ക് നോമ്പുണ്ടാവൂല, ഉച്ചക്കും രാവിലെ ഒക്കെ തിന്നാൻ കൊടുക്കണ്ടേ.
ആ. ആ, അത് വേണം.
അതുകൊണ്ടാണ് ഉമ്മ ഞാനത് വിചാരിച്ചിട്ടല്ല, വല്യമാക്ക് നോമ്പില്ല.
ആ. ആ.
അപ്പൊ വല്യമാക്ക് വെക്കുമ്പോ ഇമ്മാനോടൊക്കെ നോമ്പ് എന്ന് പറഞ്ഞിട്ട് ഞാൻ കട്ട് തിന്നിട്ടായിരുന്നു.
ആ. ആ. ആ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അത് നടക്കൂലടങ്ങി.
നടക്കൂലല്ലേ?
വല്യമാനമ്മ എന്തായാലും കൊണ്ടാവും.
ഉണ്ടാക്കും. അപ്പൊ അന്റെ പേരൊക്കെ കാർഡിലുണ്ടാ?
ഞങ്ങളെ പേരൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ പേരന്റെ അടുത്തല്ലേ റേഷൻ കാർഡാ.
ആ.
വല്യമാന്റെ കാർഡ് ഇവിടെ ഉണ്ടല്ലേ. വല്യമ്മ ഇമ്മാന്റെ ഈ പോര് കണ്ടിട്ട് വല്യമ്മ പോയതല്ലേ. വല്യമ്മ അറിയാൻ സുഖത്തിന് പോവാൻ പോയതല്ലേ.
ആ.
ഇപ്പൊ എന്താ ഒലിപ്പിക്കല് വല്യമാനെ നാള് വിളിച്ചിട്ട് ഇങ്ങോട്ട് വരണട്ടാ ഇമ്മാ, ഇങ്ങോട്ട് വരണട്ടാന്ന്.
ആ. ആ.
അത് വല്യമാക്ക് അറിയില്ലല്ലോ ഈ റേഷൻ കാർഡിൽ ഇത് ചെയ്യാനാന്നുള്ളത്.
അത് ശരിയാണ്.
ആ ഇക്ക് ഉമ്മാക്കല്ലേ അറിയുള്ളൂ.
അതെ അതെ.
നേ.
അന്റെ അവിടെ കുറെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ടല്ലോ.
കുട്ടികളൊക്കെ എന്താ ഞങ്ങളടുത്തല്ല അയൽവാസിത്തെ കുട്ടികളാണ്.
ഏ.
ആ ഞാൻ അതേ നമ്മള് തീരെ പോകത്ത് മാങ്ങ ഒടിച്ചിട്ടുണ്ടെങ്കിലോ ഞങ്ങൾ വർത്താനം പറഞ്ഞുകൊണ്ട്.
ആ. അവിടെ നിന്ന് വർത്താനം കേൾക്കണ്ടേ?
എന്നാ പോയിക്കോ, ഞാൻ കളിക്കട്ടെ ഒരട്ടാ.
ആ കുട്ടികളായിട്ട് കളിക്കാൻ പോവാ.
എന്നാ ഇജ്ജ് പോയിക്കോ.
അത് അവിടെ ഉണ്ട് കുട്ടികൾ, ഞാൻ വരാം.
എന്നാ വാ, വാ.
ആ.